ഹലോ, ഇന്ന് നമ്മളൊരു നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ശുദ്ധമായ പശുവും പാലും കൊണ്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. വാവയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. നമ്മൾ പാല് കാച്ചി എടുത്ത് വയ്ക്കുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ പാലിൻ്റെ മേലെ ഒരു ആട കെട്ടി നിൽക്കും. ആ ആടനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കുറേ ആകുമ്പോഴാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നത്. പിന്നെ നെയ്യ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രം അടി നല്ല കട്ടിയുള്ളതായിരിക്കണം, എന്നാലേ അടി പിടിക്കാതിരിക്കുള്ളൂ. നല്ല ക്ഷമ വേണം ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ. കുറേ നേരം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ നോക്കണം, കരിയാണ്ടിരിക്കാൻ നോക്കണം. ഓവർ ഫ്ലെയിമിലേക്ക് വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം, ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം, ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നെയ്യ് ഉണ്ടാക്കി പിന്നെ നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടി പാട എടുത്ത് വയ്ക്കുമ്പോൾ കുറേ അധികം എടുത്ത് വയ്ക്കാണ്ടിരിക്കാൻ നോക്കുക. ഒരു ഏകദേശം ഒരു കുറച്ചാവുമ്പോൾ നമുക്ക് ബട്ട് നെയ്യ് ഉണ്ടാക്കാം. അധികം എടുത്ത് വെച്ചാൽ അത് കേട് വരാൻ, സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അധികം എടുത്ത് വെക്കാണ്ടിരിക്കണമായിരിക്കും നല്ലത്. പിന്നെ ആദ്യം കുറേ പതയൊക്കെ വരും. പിന്നെ കുറേ നേരം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് അതിൽ നിന്ന് നെയ്യ് മാത്രം സെപ്പറേറ്റ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. ഇതായിട്ടില്ല, കുറച്ചും കൂടെ ആവണം. ഒരു ഇതാ ഇതുപോലെ ഒരു ഇതാവും, കളറൊക്കെ മാറി വരുമ്പോൾ നമ്മൾ മുരിങ്ങയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയിലയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല ഫ്ലേവർ കിട്ടും, നല്ല മണമുള്ള നെയ്യ് കിട്ടും. ഇട്ടതിന് ശേഷം അപ്പം തന്നെ ഓഫ് ചെയ്യുക. അടി നല്ല വലിയ കട്ടിയുള്ള പാത്രമായതുകൊണ്ട് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം അത് കുറച്ചുകൂടെ തിളയ്ക്കും. പിന്നെ തിളച്ച നെയ്യിനെ കൊണ്ട് ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ചെയ്യണം.
താഴെ പോകണ്ട നോക്കുക, വീഴും.
പിന്നെ അധി അധികം നേരം ചട്ടിയിലെടുത്ത് വയ്ക്കാതിരിക്കുന്നത് അത് കട്ട പിടിച്ച് പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുള്ളൂ. ഇത് കുറേ ആടെ എടുത്ത് വെച്ചിട്ടാണ് നമുക്ക് ഇത്രയെങ്കിലും നെയ്യ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പാല് വാങ്ങുന്ന കാശ് നെയ്യിൽ ലാഭിക്കാമല്ലോ നമുക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.